അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, നീ ഞങ്ങളുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ നിറവേറ്റി തരണേ തമ്പുരാനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് പേര് നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ, വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരുണ്ട്, രോഗികളുണ്ട്. നമുക്ക് എല്ലാവർക്കും കൂട്ടായിട്ടെന്നാണ് ദുആ ചെയ്യാൻ. പടച്ചവനെ, ഞങ്ങളെല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സബലീകരിച്ച് തരണേ അല്ലാഹ്. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഞങ്ങളിൽ നിന്ന് നീ അകറ്റണേ പടച്ചവനെ, നമുക്ക് അല്ലാഹുവോട് ദുആ ചെയ്യാം. അപ്പൊ നമ്മളിൽ പല പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉള്ളവരുണ്ട്, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അള്ളാഹു അവരുടെ ദുരിതങ്ങളൊക്കെ മാറ്റിക്കൊടുക്കുമാറാകട്ടെ. ആമീൻ. നമുക്ക് ആത്മാർത്ഥമായ ദുആ ചെയ്യാം. അതുകൊണ്ട് നമ്മളുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുക ഇല്ല എന്ന് ആരും മനസ്സുകൊണ്ട് ഉദ്ദേശിക്കരുത്. അള്ളാഹു നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. നിങ്ങൾ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് നിരാശരായി പോകരുത്. ഞാനൊരു തെറ്റ് ചെയ്ത കാരണത്താൽ അള്ളാഹു എനിക്ക് പുറത്തു തരത്തില്ല എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വന്നു പോകരുത്. നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുക, അള്ളാഹു വിശാലമാക്കി തരുന്നതാണ്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ കാരുണ്യവാനാണ്, അവൻ ഗഫൂറാണ്, അവൻ റഹീമാണ്, അവൻ കരുണ ചെയ്യുന്നവനും പാപം പുറത്തു തരുന്നവനാണ്. അതാണ് നമ്മളുടെ പടച്ചവൻ, ലോക സൃഷ്ടാവായ തമ്പുരാൻ, പ്രപഞ്ചമടക്കി ഭരിക്കുന്ന അല്ലാഹ്. നമ്മൾ ആരെങ്കിലും സഹായിച്ചാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ സഹായിക്കുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഒരാളെയും ആക്ഷേപിക്കാനോ വേദനപ്പെടുത്താനോ ഈ ഭൂമിയിൽ നമുക്ക് പാടില്ല. കാരണം നമ്മൾ ഒരാളെ ആക്രമിച്ചു കഴിഞ്ഞാൽ ആക്രമിക്കപ്പെട്ടവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. ആക്രമിക്കപ്പെട്ടവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. ഒരു മറയുമില്ലാതെ ഖാലിഖായ റബ്ബ് അവന്റെ ദുആ സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ആരെയും ആക്ഷേപിക്കരുത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. മൂന്ന് കൂട്ടരുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നതാണ്. മൂന്ന് കൂട്ടരുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ഒന്നാമത്തെ ഏതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? മക്കൾക്ക് വേണ്ടി മാതാപിതാക്കളുടെ ദുആ, മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ ചെയ്യുന്ന പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അപ്പൊ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ ചെയ്യുന്ന പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണേ. രണ്ടാമത്തെ യാത്രക്കാരന്റെ ദുആയാണ്. യാത്രക്കാരന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നതാണ്. മൂന്നാമത് ആക്രമിക്കപ്പെട്ട വ്യക്തിയുടെ, ആക്രമിക്കപ്പെട്ടവന്റെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ഈ മൂന്ന് കൂട്ടരുടെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നമ്മളിൽ പലരും വഞ്ചിക്കപ്പെട്ടവരുണ്ട്, ചതിക്കപ്പെട്ടവരുണ്ട്, അല്ലേ? ചിലരെ ചിലരെ വിശ്വസിച്ച് ചില ഇടപാടുകൾ നടത്തും. പക്ഷേ വഞ്ചിക്കപ്പെട്ടവരുണ്ട്, ചതിക്കപ്പെട്ടവരുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണേ, നിങ്ങൾ ആരെങ്കിലും ചതിച്ച് വഞ്ചിച്ചൊരു പൈസ നിങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആക്രമിക്കപ്പെട്ടവന്റെ ദുആ നിങ്ങൾക്ക് ദോഷമായി മാറുന്നതാണ്. പിന്നെ വരുന്ന കാലങ്ങൾ നിങ്ങൾ കരഞ്ഞ് കരഞ്ഞ് ജീവിതം പരാജയപ്പെട്ടു പോകുന്നതാണ്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും വഞ്ചിച്ചോ ചതിച്ചോ എന്തെങ്കിലും സമ്പാദ്യങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട് എങ്കിൽ അത് പെട്ടെന്ന് തന്നെ പൊരുത്തപ്പെടിയിച്ച് നിങ്ങൾ അവരുടെ സമ്പാദ്യങ്ങൾ തിരിച്ചു കൊടുക്കേണ്ടതുണ്ട്. ആരെയും വഞ്ചിച്ച് നമ്മളൊരു പൈസയും കരസ്ഥമാക്കരുത്. അങ്ങനെയുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ നമ്മളെ വഞ്ചിക്കപ്പെട്ട വ്യക്തി അഥവാ ആക്രമിക്കപ്പെട്ട വ്യക്തി അവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. അവൻ നമുക്കെതിരെ ദുആ ചെയ്താൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാക്കുമാറാകട്ടെ. ആമീൻ. എന്റെ പ്രിയപ്പെട്ട സഹോദര, നിനക്കൊരു വിഷമോ പ്രയാസമോ അല്ലാഹു നിനക്ക് നൽകിയിട്ടുണ്ട് എങ്കിൽ നീ ഒരു ആക്രമിക്കപ്പെട്ടവനാണ്, നീ ഒരു മദ്ലൂമാണ്. നിന്റെ ദുആ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് നിനക്കൊരു വിഷമം വന്നാൽ, ഒരു പ്രയാസം വന്നാൽ നീ അല്ലാഹുവിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് നീ ദുആ ചെയ്യുക. അല്ലാഹു നിന്നെ നിരാശപ്പെടുത്തുകയില്ല. നിന്റെ പ്രാർത്ഥനയെ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. മഹാനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു ജോർദാനിന്റെ മരുഭൂമിയിൽ കൂടി നടന്നു പോകുമ്പോൾ വഴിതെറ്റി ഒരു സൈന്യാധിപൻ ആ വഴിക്ക് ഇങ്ങനെ വരികയാണ്. ആ പട്ടാളക്കാരൻ മഹാനവറുകളോട് ചോദിക്കുകയാണ്, ടൗണിലേക്കുള്ള വഴി ഏതാണ്, സിറ്റിയിലേക്കുള്ള വഴി എന്ന് പറഞ്ഞു തരാമോ? അപ്പോൾ മഹാനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു ഖബർസ്ഥാൻ കാണിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇതാണ് സിറ്റി എന്ന്. പിന്നെയും പട്ടാളക്കാരൻ ചോദിക്കുകയാണ്, ഞാൻ അതല്ല നിങ്ങളോട് ചോദിച്ചത്, ജനങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്. അപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, ഇത് തന്നെയാണ് മനുഷ്യർ താമസിക്കുന്ന സ്ഥലമെന്ന്. അങ്ങനെ ആ പട്ടാളക്കാരന് ദേഷ്യം വന്നു. അദ്ദേഹം കയ്യിലുണ്ടായിരുന്ന ചാട്ടവാറുകൊണ്ട് മഹാനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ ഒരടി കൊടുത്തു. അപ്പോൾ മഹാനവറുകൾ ദുആ ചെയ്യുകയാണ്. അടി കിട്ടിയ പാടെ മഹാനവറുകൾ ദുആ ചെയ്യുന്നു, അല്ലാഹുവേ, ഈ മനുഷ്യനെ നീ സ്വർഗം കൊടുക്കണേ അല്ലാ. ഈ പട്ടാളക്കാരൻ നടന്ന് ടൗണിലെത്തി. കൂട്ടുകാർ ചോദിച്ചു, യാത്രയെ കുറിച്ച് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം യാത്രകളെ കുറിച്ച് വിവരിച്ചു. ആ പട്ടാളക്കാരൻ നടന്നതൊക്കെ അവരോട് പറഞ്ഞു. ആ പട്ടാളക്കാരൻ തന്റെ സുഹൃത്തുക്കളോട് പറയുകയാണ്, ഞാനിങ്ങനെ വരുന്ന വഴിക്കൊരു മനുഷ്യൻ എന്നെ വട്ടം കറക്കി, അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് അടി കൊടുത്തു, എന്റെ ചാട്ടവാറ് കൊണ്ട് ഞാൻ അടി കൊടുത്തു എന്ന് പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ കൂട്ടുകാർ ചോദിച്ചു, നിങ്ങൾ ആ അടിച്ച മനുഷ്യന്റെ വിശേഷങ്ങളൊന്ന് പറയാൻ പറഞ്ഞു. ഉടൻ തന്നെ അദ്ദേഹം ആ ഗുണങ്ങളും വിശേഷണങ്ങളും അദ്ദേഹത്തിന്റെ രൂപസാദൃശ്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്ത പാടെ അവർ പറഞ്ഞു, അത് പ്രശസ്ത ലോക പ്രശസ്ത സൂഫിയായ മഹാനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ അടുക്കൽ പോയി മാപ്പ് ചോദിക്കണം, പൊരുത്തം ചോദിക്കണമെന്ന് ആ പട്ടാളക്കാരനോട് പറയുകയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ആ പട്ടാളക്കാരനും സുഹൃത്തുക്കളും മഹാനായ ഇബ്രാഹിം റളിയല്ലാഹു അൻഹുവിലേക്ക് ഓടുകയാണ്. ഉടൻ തന്നെ പട്ടാളക്കാരൻ ചോദിക്കുകയാണ്, എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ, എനിക്ക് മാപ്പ് തരണേ, ഞാൻ നിങ്ങൾ അടിച്ചതിൽ എനിക്ക് നിങ്ങൾ പൊരുത്തം തരണേ. മഹാനായ ഇബ്രാഹിം റളിയല്ലാഹു അൻഹു പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ നിങ്ങൾക്ക് മാപ്പ് ചെയ്ത് തന്നിരിക്കുന്നു. കൂടെ ഉണ്ടായിരുന്നവർ ചോദിച്ചു, ഈ പട്ടാളക്കാരൻ നിങ്ങൾ അടിച്ചപ്പോൾ നിങ്ങൾ എന്തിനാണ് അവന് സ്വർഗം കൊടുക്കണേ എന്ന് പറഞ്ഞത് മഹാനവറുകളെ? അപ്പോൾ മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു റഹിമഹുല്ലാഹ് മഹാനവറുകൾ പറയുകയാണ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരു പനിയോ ഒരു വേദനയോ ഒരു വിഷമോ ഒരു പ്രയാസമോ വന്നാൽ അള്ളാഹു അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. ഈ മനുഷ്യൻ എന്നെ അടിച്ചപ്പോൾ, ഈ പട്ടാളക്കാരൻ എന്നെ അടിച്ചപ്പോൾ നല്ല വേദന എനിക്കുണ്ടായി. അപ്പോൾ അള്ളാഹു എന്റെ പാപങ്ങൾ പുറത്തു തന്നു, എന്റെ പാപങ്ങൾ പൊറുക്കാനതൊരു കാരണമായി. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്തു എന്ന് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ ചൈതന്യം, പരിശുദ്ധ ഇസ്ലാമിന്റെ രീതി, പരിശുദ്ധ ഇസ്ലാമിന്റെ നടപ്പിതൊക്കെയാണ്. പരിശുദ്ധ ഇസ്ലാമിന്റെ സുവർണകാലങ്ങൾ ഇങ്ങനെ കടന്നു പോകുന്നു. പക്ഷെ ഇന്ന് എന്റെയും നിങ്ങളുടെയൊക്കെ മനസ്സിലെന്താണ്? എങ്ങനെയാണ് നമുക്ക് പ്രതികാരം ചെയ്യാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നത്? എങ്ങനെ അവനോട് പ്രതികാരം ചെയ്യാമെന്നുള്ള ചിന്തയാണ് നമ്മളെ മനസ്സിലുള്ളത്. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. പടച്ചവൻ സർവാപത്തുകളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്, നിങ്ങൾക്കൊരു വിഷമോ പ്രയാസമോ ബുദ്ധിമുട്ടോ എന്തെങ്കിലും നിങ്ങൾ വന്നാൽ, അപ്പൊ എന്തെങ്കിലും നമ്മളെ വിഷമപ്പെടുത്തുന്ന ഒരു കാര്യം നമ്മളിലേക്ക് വന്നാൽ നമുക്ക് ഊണുണ്ടാകില്ല, ഉറക്കമുണ്ടാവുകയില്ല, ഒരു കാര്യത്തിനും ഒരു സന്തോഷം ഉണ്ടാവുകയില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു വിഷമം നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ, വിഷമങ്ങൾ പല രീതിക്ക് വരാം. അങ്ങനെ നിങ്ങളിലേക്ക് വിഷമം വന്നാൽ നിങ്ങൾ പാപത്തിൽ നിന്ന് മാറി നിൽക്കണം, പാപം ചെയ്യുന്നതിനെ തൊട്ടകന്ന് നിൽക്കണം. നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങൾ അടുക്കണം, നിങ്ങളെ വിഷമങ്ങൾ നിങ്ങൾ റബ്ബിനോട് പറയണം. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അത് അള്ളാഹു നടത്തി തരുന്നതാണ്. അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ, ഒരു സാമ്പത്തിക നഷ്ടം വന്നാൽ, ഒരു സാമ്പത്തിക പ്രശ്നമുണ്ടായാൽ, സാമ്പത്തിക നഷ്ടമുണ്ടായാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അള്ളാഹുവിനോട് ദിക്റുകളിലൂടെയും സലാത്തുകളിലൂടെയും ഖുർആൻ പാരായണങ്ങളിലൂടെയൊക്കെ നമ്മൾ റബ്ബുമായി അടുത്തുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളുടെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. അതാരും മറക്കരുത്. എപ്പോഴും നമ്മൾ ഹറാമുകൾ ചെയ്തുകൊണ്ട് നടക്കാതെ അതിൽ നിന്നൊക്കെ മാറി നിന്നിട്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചു നോക്കുക. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല ആ പടച്ചവൻ നിങ്ങളുടെ ആഗ്രഹം അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്, നമ്മൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, സമ്പത്ത് കയ്യിലില്ലെങ്കിൽ ഞാൻ പറയാൻ പോകുന്ന സൂറത്ത് നിത്യമായി ഓതി വന്ന അള്ളാഹു നിങ്ങളുടെ കരങ്ങളിലേക്ക് അള്ളാഹു സമ്പത്ത് എത്തിച്ചു തരുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ അള്ളാഹു ഇല്ലാതെയാക്കുന്നതാണ്. ഈ സൂറത്ത് നിങ്ങൾ നിത്യമായി ഓതി വരണം. ഏത് സമയത്താണ് ഓതേണ്ടിയുള്ളത്? സുബഹിക്ക് മുമ്പോ ശേഷമോ, അഥവാ സുബഹി നമസ്കരിക്കുന്നതിന് മുമ്പോ ശേഷമോ ഈ സൂറത്ത് പരിശുദ്ധ ഖുർആനിലെ 90-ാമത്തെ സൂറത്താണ്. ആ സൂറത്ത് ഏതാണ്? സൂറത്തുൽ ബലദ് എന്ന് പറയും. ചെറുതായിട്ട് ഞാനൊന്ന് ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ്. ഈ സൂറത്തിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ പാരായണം ചെയ്താൽ സുബഹിക്ക് മുമ്പോ സുബഹിക്ക് ശേഷമോ നിത്യമായി നിങ്ങൾ പാരായണം ചെയ്തു വന്നാൽ, അപ്പൊ സുബഹിക്ക് മുമ്പോ സുബഹിക്ക് ശേഷമോ നിത്യമായി നിങ്ങൾ പാരായണം ചെയ്തു വന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ സാമ്പത്തിക ഞെരുക്കത്തെ അല്ലാഹു മാറ്റി തരുന്നതാണ്. സമ്പത്തിൽ അല്ലാഹു വിശാലത നൽകുന്നതാണ്. സമ്പത്തില്ലാത്തവർക്ക് അല്ലാഹു അതിനുള്ള വഴികൾ വിശാലമാക്കുന്നതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കുക. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളുടെ എല്ലാ മേഖലകളിലും പടച്ചവൻ ബർക്കത്ത് ചൊരിയട്ടെ. ആമീൻ. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സൂറത്ത് വളരെ ചെറിയ സൂറത്താണ്. സുബഹിക്ക് മുമ്പോ ശേഷമോ, നിങ്ങൾ മുമ്പോ ശേഷമോ, ഒന്നീ മുമ്പോ ഓതുക അല്ലെ ശേഷം ഓതുക, നിങ്ങളത് പതിവാക്കി നോക്ക്. അള്ളാഹു അത്ഭുതങ്ങളുടെ കലവറകൾ നിങ്ങളുടെ ഭാഗത്തേക്ക് അള്ളാഹു എത്തിച്ചു തരുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. നിങ്ങൾ മാക്സിമം ഇത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കുക. അവരും ഇതൊക്കെ പഠിക്കട്ടെ, അവരും ഇതൊക്കെ ചൊല്ലട്ടെ. അനുഗ്രഹങ്ങളുടെ വഴികൾ അവരുടെയും ഭവനങ്ങളിൽ എത്തട്ടെ. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കലാമുകളാണ് ഇതൊക്കെ. അവന്റെ പരിശുദ്ധ ഖുർആനാണ്, ലോകമടക്കി ഭരിക്കുന്ന സൃഷ്ടാവിന്റെ ഖുർആൻ. അത് നമ്മൾ പാരായണം ചെയ്താൽ വലിയ വലിയ മഹത്വങ്ങളുണ്ടെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പടച്ചവനെ, ഞങ്ങൾ ഈ പറയുന്നതും കേൾക്കുന്നതുമെല്ലാം നീ ഒരു സാലിഹായ അമലാക്കണേ റബ്ബേ. ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറിലെത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങളെ വളർത്തിയവർ, ജീവിതത്തിന്റെ പല മേഖലകളിൽ ഞങ്ങളെ സഹായിച്ച മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, സാലിഹീങ്ങൾ, സാലിഹാത്തുകൾ പലരും ഇന്ന് ഖബറിലാണ് അല്ലാ. അവരുടെ ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. ഞങ്ങളുടെ ശരീരങ്ങളിൽ എന്തെങ്കിലും മാരകമായ രോഗങ്ങളുണ്ടെങ്കിൽ നീ ശിഫയാക്കണേ അല്ലാ. രോഗങ്ങളുണ്ടെങ്കിൽ നീ ശിഫയാക്കണേ പടച്ചവനെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളോട് ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് പടച്ചവനെ. അവരുടെ ഹൃദയങ്ങൾ ഞങ്ങളെക്കാൾ നീ കാണുന്നവനാണ് റബ്ബേ. അവരേതൊരാവശ്യത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തത്, അവരുടെ ആവശ്യങ്ങൾ പൂർണ്ണമായി നിറവേറ്റി കൊടുക്കണേ പടച്ചവനെ. അവരാരെയും നീ നിരാശപ്പെടുത്തല്ല അല്ലാ.
റബ്ബേ, ഈ ഭൂമിയിൽ എന്തെല്ലാം നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. നീ തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ ശരീരങ്ങളെ കാക്കണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, നീ തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അല്ലാഹു, അവരുടെ പഠന മേഖലകളെല്ലാം നീ വിശാലമാക്കണേ പടച്ചവനെ. അല്ലാഹു, ഞങ്ങളെ മക്കളിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് റഹ്മാനെ, അവരെയൊക്കെ നീ കാക്കണേ അല്ലാ. ആപത്തുകളെ തൊട്ട് നീ രക്ഷപ്പെടുത്തണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഖാലിഖായ പടച്ചവനെ, പ്രപഞ്ചസ്രഷ്ടാവായ അല്ലാ, ഞങ്ങളുടെ ദുആകളെ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ആകാശത്ത് ഇറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ, നീ ഞങ്ങളെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ക്ലാസ്സുകളിലും ഞങ്ങളുടെ വാദിന്റെ സദസ്സുകളിലും എല്ലാ ദീനീ വിജ്ഞാന സദസ്സുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ പടച്ചവനെ. അല്ലാഹു, ഒരുപാട് പേര് വിദേശ രാജ്യത്ത് കുടുങ്ങിക്കിടപ്പുണ്ടല്ലോ. അല്ലാഹു, അവർക്കൊക്കെ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവർക്കൊക്കെ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അവർക്കൊക്കെ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ ജോലികളിൽ നീ അഭിവൃദ്ധി നൽകണേ അല്ലാ. എല്ലാ അനുഗ്രഹങ്ങളും നൽകണേ അല്ലാ. ആമീൻ.
റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ.
പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.